എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് വ്യാപാരികൾ എടക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്.
ആവശ്യപ്പെട്ടുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ വ്യാപാരി സുഹൃത്തുക്കളും മാർച്ചിൽ അണിനിരക്കണമെന്ന് അറിയിക്കുകയാണ്.
മുസ്ലിയാരങ്ങാടിയിൽ നിന്നും പ്രകടനമായി ആരംഭിച്ച മാർച്ച് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കലിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളൊക്കെ ഇതിന് മുന്നേ സംസാരിച്ച ശ്രീ റഫീഖ് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അല്ലേ? നിയമം അനുശാസിക്കുന്ന എല്ലാ നികുതികളും അടച്ചുകൊണ്ട് സ്വന്തം പ്രയത്നത്തിൽ സമ്പാദിച്ച തുക കൊണ്ട് കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ഒരു വലിയ വിഭാഗമാണ് കേരളത്തിലെ വ്യാപാരികൾ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ മാന്യമായ രീതിയിൽ കച്ചവടം ചെയ്ത് ഞങ്ങളെ കുടുംബത്തിനെ മാത്രമല്ല, ഞങ്ങളെ ആശ്രയിക്കുന്നവരുടെ കുടുംബത്തിനെ മുഴുവൻ സംരക്ഷിക്കേണ്ട ചുമതല കൂടി ഏറ്റെടുത്ത ആളുകളാണ് ഞങ്ങൾ. സമാധാനപരമായിട്ട് കച്ചവടം ചെയ്യുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ എടക്കരയിലാണ് ഏറ്റവും അധികം തെരുവ് കച്ചവടമുള്ള ഒരു പട്ടണം. ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ആരോടും പരിഭവം പറയാതെ നമുക്ക് കിട്ടുന്ന സന്ദർഭങ്ങളിൽ മാത്രം പഞ്ചായത്തിനെയും മറ്റുള്ളവരെ അറിയിച്ചുകൊണ്ട് സമാധാനപരമായി പോയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഈ തെരുവ് കച്ചവടം ഒരു നിയന്ത്രണവുമില്ലാതെ ആർക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ ചെയ്യാവുന്ന ഒരു രീതിയിലേക്ക് ഇത് വളർന്നു കഴിഞ്ഞു. നമുക്കറിയാം, അതിന്റെ ആധിക്യം വർദ്ധിച്ച സമയത്ത് ഒരാളുടെ മരണം പോലും സംഭവിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായി ഇവിടെ. ഉടനെ തന്നെ അതിന് യുക്തമായ നടപടികൾ എടുത്തുകൊണ്ട് ഈ തെരുവ് കച്ചവടത്തിനെ മാറ്റി നിർത്തി എടക്കരയിലെ വീണ്ടും സമാധാനപരമായി കച്ചവടത്തിന് അന്തരീക്ഷം ഉണ്ടായപ്പോൾ അതിനെ തകിടം മറിക്കുന്ന രീതിയിൽ വീണ്ടും പല ആളുകളും പല യൂണിയനുകളും പല ട്രേഡ് യൂണിയനും ഇടപെട്ടുകൊണ്ട് അത് പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും അതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഞങ്ങളിവിടെ ഒരു അർത്ഥശങ്കയില്ലാതെ പറയുകയാണ്.
അപകട മരണങ്ങൾക്കും ഗതാഗത കുരുക്കിനും കാരണമാവുന്ന ടൗണിലെ വഴിയോര കച്ചവടങ്ങൾ നിരോധിക്കുക, വഴിയോര കച്ചവടക്കാരെ അനുയോജ്യമായ സ്ഥലത്തേക്ക് പുനരധിവസിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു വ്യാപാരി വ്യവസായി ഏകോപന സമിതി സമരം സംഘടിപ്പിച്ചത്. മാർച്ചിന്റെ ഭാഗമായി രാവിലെ 10 മുതൽ 12 മണിവരെ കടകൾ അടച്ചിടുകയും ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ മുഹമ്മദ് റഫീഖ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് സഫറുല്ല, മണ്ഡലം general secretary T T Nasar, unit secretary E Ashraf, M T Saji, Noufal Rusais, M Basith എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.